ശശികുമാർ സാർ, രണ്ടായിരത്തി പതിനെട്ടിൽ സാർ പറഞ്ഞതുപോലെ ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് പന്തളം കൊട്ടാരം വ്യക്തമാക്കുന്നത്. മാത്രവുമല്ല, എൻ എസ് എസിനെതിരെയും സുകുമാരൻ നായർക്കെതിരെയും വലിയ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നേരത്തെ പറഞ്ഞ വ്യക്തിഹത്യ എന്നുള്ളതല്ല, നിലപാടുകളുമായി ബന്ധപ്പെട്ട് ശബരിമല ആചാര സംരക്ഷണവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള പോസ്റ്റുകൾ വരുന്നുണ്ട്. ഒരു കുടുംബത്തിലെ നാല് പേർ അംഗത്വത്തിൽ നിന്ന് രാജിവെക്കുന്ന അവസ്ഥ, വഴിനീള ബാനറുകൾ, പ്രതിഷേധം, ഇതൊക്കെ തുടരുന്നൊരു സാഹചര്യമുണ്ട്. മാത്രമല്ല, സമുദായ അംഗങ്ങൾ ഒരു സമുദായത്തിന്റെ ഒരു നേതാവ് പറഞ്ഞതുകൊണ്ട് വോട്ട് ചെയ്തൊരു സാഹചര്യം അതിവിടെ സൂചിപ്പിക്കേണ്ടേ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ആർക്കാണ് ഇത് ചോദ്യമായി മാറുന്നത്?
ശ്രീ സണ്ണിക്കുട്ടി പറഞ്ഞത് വളരെ കൃത്യമായി അത് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. രണ്ട് കാര്യങ്ങളാണ്. എപ്പോഴാണോ സമുദായത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി നേതൃത്വം നിൽക്കുന്നത്, അപ്പോഴെല്ലാം ആ നേതൃത്വത്തിനോടൊപ്പം നിൽക്കുവാൻ സമുദായാംഗങ്ങൾ ഒറ്റക്കെട്ടാണ്. ഈ ശ്രീ പി വി നരസിംഹറാവു പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനൊപ്പം വന്ന സെക്യൂരിറ്റി ജീവനക്കാർ അവിടെ ചെരുപ്പിട്ട് സമാധിയിൽ കയറി എന്നുള്ളതായിരുന്നു അന്നത്തെ ഇഷ്യൂ. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് എൻ എസ് എസ് മുഴുവൻ ഒരുമിച്ചായിരുന്നു. അന്ന് കേന്ദ്ര സർക്കാർ ശരിക്കും വല്ലാണ്ട് വിഷമിച്ചു പോയിരുന്നു. പ്രധാനമന്ത്രി പോലും ആ കാര്യത്തിൽ വളരെ ബുദ്ധിമുട്ട് ബുദ്ധി അനുഭവിക്കേണ്ടി വന്നിരുന്നു. അതിൻ്റെ രാഷ്ട്രീയ മാറ്റം സമുദായ സംഘടന സമുദായ സംഘടനാ സമുദായ സമുദായ സമുദായത്തിലെ മുഴുവൻ അംഗങ്ങൾ ഒരുമിച്ച് നിന്ന് അത് കാണിച്ചു കൊടുത്തു. ഇതുപോലെ തന്നെയായിരുന്നു പന്തളത്ത് നടന്ന ഈ ശബരിമല വിഷയത്തിൽ, ശബരിമല യുവതീ പ്രവേശനത്തിൽ പന്തളത്ത് നടന്ന വലിയ റാലിയില്ലേ, അതിനുശേഷം നടന്നിരുന്ന സ്ത്രീകൾ മുഴുവൻ തെരുവിലിറങ്ങിയ എൻ എസ് എസിൻ്റെ മുഴുവൻ പിന്തുണയോടുകൂടി നടന്ന ഒരു വലിയ സമരം. ആ സമരം സമുദായം എപ്പോഴാണോ സമുദായത്തിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് നേതൃത്വം നിൽക്കുന്നത്, ആ സമയത്തൊക്കെ സമുദായം അതിൻ്റെ ശക്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ മറ്റേ ബഹുമാന്യനായ മന്നത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നിരിക്കുന്ന Kerala ത്തിൽ നടന്നിരുന്ന സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ, പ്രവർത്തനങ്ങൾ ഒക്കെ നമുക്ക് വലിയ ചരിത്രമാണ്. ഇനി ഇപ്പോൾ നടന്നിരിക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന എൻ എസ് എസിൽ നടന്നിരിക്കുന്ന ഈ കൊട്ടാര വിപ്ലവം എന്ന് ഞാനത് വിശേഷിപ്പിക്കുന്നുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ എസ് എസിൻ്റെയൊക്കെ ഒരു ഘടനയുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല N S S. N S S എന്ന് പറയുന്ന സംഘടനാ സംവിധാനത്തിൽ ഇതിനേക്കാൾ കൂടുതൽ വലിയ എതിർപ്പുകൾ നേരിട്ട് ഇപ്പോഴും തുടരുന്ന ആളാണ് എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി. അത് ആ എൻ എസ് എസിൻ്റെ ഘടന അങ്ങനെ ആയതുകൊണ്ട് ഈ കുറച്ച് ബഹളമുണ്ടാക്കാം, പ്രശ്നങ്ങളുണ്ടാക്കാം, കുറച്ച് രാജി ചെയ് രാജിവെക്കാം, ചില ആൾക്കാർക്ക് മാറാം, രാഷ്ട്രീയ നിലപാടെടുക്കാം, ചിലപ്പോൾ വോട്ട് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നതിനപ്പുറത്തേക്ക് ബാക്കിയൊന്നും സംഘടനാ തലത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ വലിയ അപകടം സംഭവിക്കുന്നത്, വലിയ മാറ്റം സംഭവിക്കാൻ പോകുന്നതായ കാര്യം, ഒന്ന് ഒരു വോട്ടിന് ചിലപ്പോൾ വോട്ട് കഴിഞ്ഞിട്ട് അവസാനം നറുക്കിട്ടൊക്കെയാണ് ചിലപ്പോൾ സ്ഥാനാർത്ഥി ആരാണ് ജയിച്ചതെന്നൊക്കെ തീരുമാനിക്കുന്നത്. അങ്ങനെ നടക്കുന്ന വാശിയേറിയ പ്രാദേശികമായ ഒരു തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ഈ ആശയക്കുഴപ്പമുണ്ടായാൽ അത് രാഷ്ട്രീയമായ ചില നേട്ടങ്ങൾക്ക് കാരണമാകും. നമ്മളറിയാതെ പോകുന്ന ഒത്തിരി കാര്യങ്ങൾ ഇപ്പോഴുണ്ട്. ഈ രാഷ്ട്രീയത്തിൽ ഈ ഇലക്ഷൻ്റെ പ്രഖ്യാപനമൊക്കെ വന്ന് ഇലക്ഷൻ കഴിഞ്ഞ് പ്രവർത്തനം നടത്തുമ്പോഴോ അല്ലെങ്കിൽ ഇലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന മനസ്സിലാക്കാൻ പോകുന്ന കാര്യം, പല വാർഡുകളും പലതരത്തിലും രാഷ്ട്രീയ താല്പര്യപ്രകാരം രാഷ്ട്രീയ സ്വാധീനങ്ങൾക്ക് അടിസ്ഥാനത്തിലൊക്കെ വിഭജിച്ച് വെച്ചിരിക്കുന്ന ഒരു സർക്കാർ സംവിധാനമുണ്ട്. ശരിയായിരിക്കാം ചോദിക്കും, അപ്പോൾ അതിനൊക്കെ എതിർക്കാനും അതിനൊക്കെ തടയാനും ഒക്കെയുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ലേ, ചോദ്യം ചെയ്യാൻ അവസരം ഉണ്ടായിരുന്നില്ലേ, നിങ്ങളെന്തുകൊണ്ട് ചോദ്യം ചെയ്തില്ല എന്നൊക്കെ പിന്നീട് ചോദിക്കാം. പക്ഷേ വളരെ ശാസ്ത്രീയമായി ആസൂത്രിതമായി കണക്ക് കൂട്ടി വോട്ടുകൾ, ഓരോ വോട്ടിൻ്റെയും വില മനസ്സിലാക്കി ഓരോ വോട്ടുകളും എങ്ങോട്ട് മാറും എങ്ങോട്ട് കിട്ടും എന്നുള്ളത് കണക്കാക്കി വാർഡുകളുടെ അതിർത്തിയും ഒക്കെ നിശ്ചയിച്ച് വിഭജിച്ച് വെച്ചിരിക്കുന്ന ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ് വരാൻ പോണത്. അവിടെ ഈ പറഞ്ഞ സമുദായ സംഘടനകളിലുണ്ടായിരിക്കുന്ന ഈ ആശയക്കുഴപ്പങ്ങൾ ആ ശക്തി കേന്ദ്രങ്ങളിൽ, ഈ സമുദായങ്ങൾക്ക് ശക്തിയുള്ള കേന്ദ്രങ്ങളിൽ രാഷ്ട്രീയമായ മാറ്റം ഉണ്ടാക്കും. അത് എൻ എസ് എസിൻ്റേതായാലും എസ് എൻ ഡി പിയുടേതായാലും സംഭവിക്കും. എസ് എൻ ഡി പിയുടെ കാര്യത്തിലുണ്ടത്. ഇപ്പോൾ എസ് എൻ ഡി പിക്ക് എൻ എസ് എസിന് നേരത്തെ ഒരു വലിയ രാഷ്ട്രീയ സംഘടന ഉണ്ടായിരുന്നല്ലോ, വലിയ ശക്തിയായിരുന്ന, വലിയ Kerala ത്തിൽ Kerala രാഷ്ട്രീയത്തിലെ വലിയ ഒരു നിർണായക ശബ്ദമുണ്ടായിരുന്ന ഒരു സംഘടന ഉണ്ടായിരുന്നു എൻ ഡി പി. ആ എൻ ഡി പി ഇന്നില്ല. എൻ ഡി പിക്ക് മന്ത്രി ഉണ്ടായിരുന്നു. എൻ ഡി പിക്ക് മന്ത്രി വേണ്ടാന്ന് തീരുമാനിക്കുകയും എൻ ഡി പി തന്നെ ഇല്ലാതാകുകയും ചെയ്ത ഒരു സംഘടന, ഒരു രാഷ്ട്രീയ സംഘടനയാണ്. പക്ഷേ S N D P S N D P രാഷ്ട്രീയ സംഘടനയല്ല. പക്ഷേ അവർ പിന്തുണയ്ക്കുന്ന, അവരുടെ മാനസപുത്രൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ബി ഡി ജെ എസ് ഉണ്ട്. എൻ എസ് എസിന് അതില്ല. ബി ഡി ജെ എസിൻ്റെ കാര്യം ഈ പറഞ്ഞതുപോലെയാണ്. ബി ഡി ജെ എസിലും മുഴുവൻ വിശ്വാസികളോ അല്ലെങ്കിൽ ഈ എസ് എൻ ഡി പിയുടെ തന്നെ മുഴുവൻ അനുഭാവികളോ ആയിട്ടുള്ള ആൾക്കാരും പൂർണ്ണമായിട്ടും ബി ഡി ജെ എസിൻ്റെ ഒപ്പമാണെന്നൊന്നും പറയാനാവുന്നില്ല. അങ്ങനെയുള്ള രാഷ്ട്രീയ ശക്തി തെളിയിക്കാൻ അവർക്കായിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ സ്പ്ലിൻ്റർ ഗ്രൂപ്പായിട്ട് മാറിയിട്ട് ഏതെങ്കിലും തരത്തിൽ സ്പോയിലർ ഉണ്ടാ ആകാൻ മാറുന്ന പറ്റുന്ന തരത്തിലുള്ള ശക്തി, അങ്ങനെ ഒരു രാഷ്ട്രീയ ശക്തി ആയിട്ടുള്ളൂ. പക്ഷേ ആ സമുദായ സംഘടനകളെ വെച്ച്, ആ സമുദായങ്ങളെ ഉപയോഗിച്ച് ശബരിമല എന്ന് പറഞ്ഞ ഒരു ഒരു സംവിധാനത്തിൻ്റെ പിൻ ഒരു പശ്ചാത്തലത്തിൽ നടത്തുന്ന രണ്ടാമത്തെ ഒരു വലിയ ഒരു ഓപ്പറേഷനാണ് ഈ ഇട ഇടതുപക്ഷ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വ്യക്തമാണ്.
ആ ആ അപകടത്തിൽ ചെന്ന് ചാടാൻ വേണ്ടിയിട്ട് ഇവർ മാറുമ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യം കൂടി, എനിക്ക് അവസരം കിട്ടുകയാണെങ്കിൽ ഞാനത് പറയാമെങ്കിൽ ഞാനതിന് മുമ്പ് ഒന്ന് സൂചിപ്പിക്കാൻ മാത്രമാണ്.
അതിലേക്ക്.
ഈ രണ്ട് സംഘടനകളും എസ് എൻ ഡി പിയും N D S N D പിയും എൻ എസ് എസും ഒരുമിച്ച് ചേർന്ന് നിന്ന് രാമനും ലക്ഷ്മണനുമായി മുന്നോട്ട് പോയപ്പോൾ അതിനെ തകർത്തതാരാണെന്നുള്ള കാര്യം കൂടി ഈ രണ്ട് സംഘടനകളും മനസ്സിലാക്കേണ്ടതുണ്ട്. ചരിത്രം നമ്മൾ കുറച്ച് കുറച്ച് ഒത്തിരി ഒത്തിരി പഴക്കമുള്ള കാര്യമൊന്നുമല്ല അത്. ആ ചരിത്രം കൂടി മനസ്സിലാക്കിയിട്ട് വേണം ഈ രണ്ട് സംഘടനകളും ചെന്ന് തല വെച്ച് കൊടുക്കാൻ എന്നുള്ളതാണ് എനിക്ക്.